Kerala ത്തിൽ ഒരു ദിവസത്തെ ഫ്ലാഷ് വിസിറ്റാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi നടത്തിയത്. പ്രത്യേകിച്ച് തൃശ്ശൂരിൽ ഒരു ഫ്ലാഷ് ആയിട്ടൊരു മോബുമായിട്ട് കാണുന്നു. ഏകദേശം സ്ത്രീകളുമായിട്ട് അവരുടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു. കേരളത്തിൽ നിന്ന് സിനിമാ താരങ്ങൾ ശോഭന ഉൾപ്പെടെ അതേപോലെ ചില എൻ്റർപ്രനേഴ്സുമായിട്ട് അവരെ സ്റ്റേജിലിരുത്തുന്നു, അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. അതിനകത്ത് മറിയക്കുട്ടി എന്ന് പറഞ്ഞ എൺപതോളം വയസ്സ് വരുന്ന അടിമാലി സ്വദേശി, അതായത് pinrayi viyayanനെതിരെ അക്ഷരാർത്ഥത്തിൽ സമരം ചെയ്യുന്ന ഒരു സ്ത്രീ, ഒരു പ്രായമുള്ള സ്ത്രീ, അവരെ സ്റ്റേജിൽ ഇരിക്കുന്നു, അവർ സംസാരിക്കുന്നു, ഇൻട്രാക്ട് ചെയ്യുന്നു. ഇതിലേറ്റവും കൂടുതൽ ഭയന്ന് പോയത് congress അല്ല, kerala ഭരിക്കുന്ന cpm ആണ്. എന്താ അവരിത്രയും ഈ ഭയപ്പെടാനുണ്ടായ കാരണം? ഇതിലേക്കാണ് ചോദ്യത്തിലോട്ട് പോകുന്നത്. ഒന്നാമത്, ഇന്ത്യയിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ modiയുടെ സ്വാധീനം വലുതായിട്ട് കൂടുന്നു എന്നുള്ള ഒരു റേറ്റിങ് പലരും നടത്തിയിട്ടുണ്ട്. അത് കേരളത്തിൽ വിസിബിളായിട്ട് cpmഉം സി പി എമ്മിൻ്റെ നേതാക്കളും കണ്ടു, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ. ഇതാണ് അവർ ഭയക്കാനുണ്ടായ കാരണം. നിങ്ങൾക്കറിയാം, ഇപ്പം കേരളത്തിൻ്റെ പൊളിറ്റിക്സ് അനുസരിച്ച് ഈ പൊളിറ്റിക്കൽ പാർട്ടിയുടെ മീറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ, അതായത് സി പി എമ്മിൻ്റെ മീറ്റിങ്ങിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്നത്. അതിനകത്ത് ഈ പറയുന്ന തൊഴിലുറപ്പും കശുവണ്ടി തൊഴിലാളികളും അങ്ങനെ ഒരു ഒരു പിന്നെ കുടുംബശ്രീ എല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഇവരെ വെച്ചാണ് ഇവർ ഗെയിം പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ ആദ്യമായിട്ടാണ് കേരളത്തിലെ cpm ഒഴികെയുള്ള, അതായത് congress പാർട്ടിക്ക് കേരളത്തിലെ ഈ പറയുന്ന പോലെ മഹിളാ congress എന്ന് പറയുന്ന എവിടെയും ഒന്ന് എവിടെയും ഒന്ന് അവർക്ക് വേവുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്ന് bjp കേരളത്തിലൊരു സ്ത്രീകളുടെ ഇടയിലുണ്ടായ ഒരു മതിപ്പ്, ആ പ്രൊജക്ഷൻ ആ തൃശ്ശൂരിൽ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സിനിമാ നടി തന്നെ ശോഭന തന്നെ പറഞ്ഞു, ഇത്രയും സ്ത്രീകളെ ഒരുമിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. അതായത് പറയാൻ പോകുന്നത് അക്ഷരാർത്ഥത്തിൽ ഭയന്നിരിക്കുന്നത് സി പി എമ്മിൻ്റെ നേതൃത്വം. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പം ഇതിനൊക്കെ മുമ്പ് തന്നെ, ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് തന്നെ കേരളത്തിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ചും ഐ ബിയും ഒക്കെ റിപ്പോർട്ട് കൊടുത്തു, നാല് സീറ്റുകളായിരിക്കും bjp ഏറ്റവും കൂടുതൽ കേരളത്തിൽ ടാർഗറ്റ് ചെയ്യുന്നത്, ഇതിൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് തിരുവനന്തപുരം. അപ്പം ഇത്രയും നാളും പതിനഞ്ച് വർഷത്തോളം തിരുവനന്തപുരത്തിൻ്റെ എം പി ആയിരുന്ന Shashi taroor ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ election ഇൽ തോൽക്കും എന്ന സ്പെഷ്യൽ ബ്രാഞ്ചും ഐ ബിയും റിപ്പോർട്ട് ചെയ്യുന്നു.
അതിൻ്റെ കാരണം എന്താ? ഇതാണ് ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞത്. Shashi തരൂരിനെ ഇപ്പം ചെറുപ്പക്കാർക്കും ഇപ്പം യങ്ങർ ജനറേഷൻ Shashi തരൂരിനെ അക്സെപ്റ്റഡ് ഫാക്ടറാണ്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത്, കേരളത്തിൽ, ഇന്ത്യ മുഴുവനും. പക്ഷെ Shashi തരൂരിനെ കൊണ്ട് പതിനഞ്ച് വർഷം ഈ പറയുന്ന തിരുവനന്തപുരം ബാഴ്സലോണയാക്കുക, അതാക്കുക, ഇതാക്കുക, അതേപോലെ കടലോര മേഖലയിലെ പല പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ലാറ്റിൻ കാത്തലിക്സും മറ്റുള്ള കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. Shashi തരൂരിന് എൻ ബ്ലോക്കായിട്ട് പല ആവർത്തി സംഘപരിവാർ തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും, പ്രത്യേകിച്ച് നായർ കമ്മ്യൂണിറ്റി, Shashi തരൂരിൻ്റെ കൂടെ അടിയുറച്ച് നിന്ന കമ്മ്യൂണിറ്റിയാണ് ഈ കോസ്റ്റൽ ബെൽറ്റ് എന്ന് പറയുന്നത്, തിരുവനന്തപുരമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അവരൊന്നടങ്കം Shashi തരൂരിനെതിരെ തിരിയുന്നു. ഇതാണ് അതിൻ്റെ പരമപ്രധാനമെന്ന് പറയുന്നത്. പിന്നെ പതിനഞ്ച് വർഷം ഇദ്ദേഹം കൊടുത്ത കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വിസിബിൾ ഒന്നുമല്ല, എന്തൊക്കെയോ പറയുന്നു. ഇതാണ് അതിൻ്റെ മറ്റൊരു കാരണം. അദ്ദേഹം ഒരിക്കലും തിരുവനന്തപുരത്ത് ഒരു ലോക്കൽ എം പി ആയിട്ട് ഇരിക്കേണ്ട ഒരാളൊന്നുമല്ല. അദ്ദേഹം ഒരു ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ മെറ്റീരിയൽ തന്നെയാണ്. ഓക്കെ, അതിനകത്ത് യാതൊരു ധാരണ ഒരു ധാരണാ പിശകും എനിക്കില്ല. കേരളത്തിലെ കേരളത്തിൻ്റെ അടുത്ത ഭാവി മുഖ്യമന്ത്രിയായിട്ട് പറയുവാണെങ്കിൽ ഞാൻ പറയുന്ന ഒന്നാമത്തെ പേര് Shashi തരൂരായിരിക്കും. കാരണം അതിൻ്റെ അതിന് പ്രാപ്തി കൊണ്ട് അദ്ദേഹം ഈ കേരളത്തിൻ്റെ അരക്ഷിത ഈ അരക്ഷിതത്വം അത് മാറ്റാൻ കഴിവുള്ള ഒരു ലീഡർ തന്നെയാണ്, ഗ്ലോബൽ ഫേസ് തന്നെയാണ് ഇന്ത്യയുടെ. അപ്പം Shashi തരൂരിനെതിരെ നല്ലൊരു കാൻഡിഡേറ്റ് bjp അവിടെ അവതരിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് രണ്ടോ രണ്ടോ മൂന്നോ ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്നാമത് എല്ലാവർക്കും അറിയാം congress അധികാരത്തിൽ വരത്തില്ല. പിന്നെ ഒരു വെറും Shashi തരൂരിനെ പാർലമെൻറ്റിൻ്റെ ഒരു മൂലക്കിരുത്തുന്നതിനോട് തിരുവനന്തപുരം വോട്ടർമാർക്ക് താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ മത്സരി മത്സ പല പേരുകളും വരുന്നു. രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് പറയുന്നു, നിർമ്മല സീതാരാമൻ്റെ പേര് വരെ പറയുന്നു. അങ്ങനെ വരികയാണെങ്കിൽ അവിടെ ഒരു ക്യാബിനറ്റ് കിട്ടും. പല ഫാക്ടേഴ്സുണ്ട്. ഈ ജനങ്ങൾ അത്ര, വോട്ടേഴ്സ് അത്ര മണ്ടന്മാരല്ല, ആദ്യം മനസ്സിലാക്കുക. എല്ലാ പ്രാവശ്യവും അവിടെ bjp യെ തോൽപ്പിക്കുവാൻ വേണ്ടി cpm ഇൻ്റെ വോട്ടുകൾ മാറ്റി ചെയ്യാറുണ്ട്. ഈ ചെയ്ത്തൊന്നും ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് കാര്യമായിട്ട് ഉണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് നമ്പർ വൺ ഫാക്ടർ. രണ്ടാമത് Shashi തരൂരിനെതിരെയുള്ളൊരു ഇൻകംബൻസി ഫാക്ടറുണ്ട്. അത് അത് ശരിക്കും അത് വളരെ വിസിബിളാണ്. ഞാൻ പല ആൾ ആളുകളോട് ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം Shashi തരൂരിന് വോട്ട് ചെയ്തവർ ഇപ്രാവശ്യം അവർ ചിന്തിക്കുകയാണ്, വോട്ട് ചെയ്താൽ എന്താണ് ആ ഭാ അവർക്ക് കിട്ടാൻ പോകുന്ന പുരോഗതി എന്നുള്ള സംഭവം. അതിനെ ബേസ് ചെയ്താണ് പറയുന്നത് Shashi തരൂരിൻ്റെ ചാൻസ് ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് ഈ പറയുന്ന പോലെ പോസിറ്റീവ് അല്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, സാക്ഷാൽ narendra modi കേരളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് election നേരിട്ട്. അതിൻ്റെ സൂചനയാണ് തൃശ്ശൂർ തന്നത്. അപ്പം അങ്ങനൊരു വിസിബിലിറ്റിയും പ്രധാനമന്ത്രിയുടെ വിസിബിലിറ്റിയും kerala തിരുവനന്തപുരത്ത് ഉണ്ടാവുകയാണെങ്കിൽ Shashi തരൂർ തോറ്റുപോകും.
അതിന് റോക്കറ്റ് ടെക്നോളജിയുടെ ആവശ്യമൊന്നുമില്ല. രണ്ടാമതൊരു സീറ്റ് നോക്കുന്നത് അവർ തൃശ്ശൂരാണ്. എൻ്റെ അഭിപ്രായത്തിൽ തൃശ്ശൂരിൽ ബി ജെ പിക്ക് വലിയ കഠിന പ്രയത്നവുമില്ല, ജയിച്ചു പോകും. കാരണം പ്രതാപൻ അവിടെ ഒരു ബിഗ് സിഗർ, പ്രതാപൻ ഒരു ഒരു ലീഡറേ അല്ല, ഒരു ഗിമിക്സിൻ്റെ ആളാണ്. അതിൻ്റെ പേരിൽ എം എൽ എ ആയി കോൺഗ്രസിൻ്റെ നേതാവായി എന്നല്ലാതെ ഒരു കേപ്പബിലിറ്റി ഉള്ളൊരു ലീഡറേ അല്ല പ്രതാപൻ. അപ്പോൾ അവിടെ സുരേഷ് ഗോപി ആണെങ്കിൽ അവിടെ അവിടെ ഒരു റൂട്ടുണ്ടാക്കി ജനങ്ങളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ്റെ എണ്ണം കൂടി. കാരണം അദ്ദേഹം വളരെ നാളുകൾ കൊണ്ട് തൃശ്ശൂരിൻ്റെ പുറകിൽ നടക്കുകയാണ്. നിങ്ങൾ ഓരോ പ്രാവശ്യം തൃശ്ശൂരിനെ എടുക്കട്ടെ അത് ഇതെന്നൊക്കെ പറയും പറയുമ്പോൾ ഈ സുരേഷ് ഗോപിക്ക് അതിൻ്റെ പ്രാധാന്യം കൂടുകയാണ്, അക്സെപ്റ്റൻസ്. അത് ആദ്യം മനസ്സിലാക്കണം. ഇപ്പം ഇപ്പം രണ്ടാമത് തൃശ്ശൂർ, മൂന്നാമതൊരു കാണുന്ന പാലക്കാടാണ്. ഉണ്ണി മുകുന്ദൻ അവിടെ മത്സരിക്കുകയാണെങ്കിൽ വിജയസാധ്യത കൂടുതലാണ്. മനസ്സിലാക്കേണ്ടത് ഉണ്ണി മുകുന്ദന് അല്ലാതൊരു ഇമേജ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സിനിമയാണെങ്കിൽ അതിനപ്പുറത്തേക്കൊരു ഇമേജ്, അതായത് കോൺഗ്രസ്സുകാരേക്കാളും കൂടുതൽ സി പി എംകാർ ഉണ്ണി മുകുന്ദന് വോട്ട് ചെയ്യുമെന്നുള്ള സാധ്യതയാണ് വരുന്നത്. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ സി പി എമ്മിൻ്റെ കോട്ടയ്ക്കകത്ത്, അതായത് പാലക്കാട് കോട്ടയ്ക്കകത്ത് ഉണ്ണി മുകുന്ദൻ ജയിക്കുകയാണെങ്കിൽ, ബി ജെ പി കാൻഡിഡേറ്റായിട്ട് ജയിക്കുകയാണെങ്കിൽ അന്ന് കുറിച്ചോളൂ പാലക്കാട് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ കോട്ട തീർന്നു. അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത് അവർ കാണുന്ന മറ്റൊരു സീറ്റ് എന്ന് പറയുന്നത് കാസർഗോഡാണ്. ഇപ്പോൾ കാസർഗോഡിൻ്റെ പ്രാധാന്യമാണെങ്കിൽ വളരെ വലുതാണ്. കാസർഗോഡിന് ഇപ്പോഴത്തെ എം പി, അതായത് ഉണ്ണിത്താൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മുസ്ലിം പ്രീണന നയമുണ്ട്. വാറുമായിട്ട്, ഹമാസും ഇസ്രായേൽ വാറുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ധാരണയുണ്ട്, അവിടെ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയെ കയ്യിലെടുക്കുകയാണെങ്കിൽ മെജോറിറ്റി കമ്മ്യൂണിറ്റിക്ക് വോട്ട് ചെയ്യും, ചുമ്മാതാ. അപ്പോഴാണിത് പോളറൈസേഷൻ വന്ന് തിരിച്ചടിക്കുന്നത്. ഇങ്ങനൊരു സാഹചര്യം കൂടെ ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ ഈ കാസർഗോഡും അത്ഭുതങ്ങൾ സംഭവിക്കാം. പിന്നെ കേരളത്തിലെ ഏതെങ്കിലും ഒന്ന് രണ്ട് സീറ്റിലും കൂടെ ഇവർ നോട്ടം ഇട്ടിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ടങ്ങ് പറയാം. അപ്പം അങ്ങനൊരു പശ്ചാത്തലത്തിലോട്ട് പോവുകയാണ്. പാ അതായത് തിരുവനന്തപുരമാണെങ്കിലും തൃശ്ശൂരും പാലക്കാടും കാസർഗോഡും ഇവർ നേടുവാണെങ്കിൽ ഒരു കാര്യം പറയാം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പാർലമെൻറ്റ് election ഇവർ പത്തിരുപത്തെട്ട് സീറ്റ് കിട്ടും. congress പാർട്ടി ഏകദേശം വാനിഷ്ഡായി പോവും. സി പി എമ്മിൻ്റെ അത് അതിനകത്ത് വോട്ട് ചെയ്യുന്ന അനുഭാവികളുടെ എണ്ണം ഇപ്പോഴേ ഷാർപ്പായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് വെർട്ടിക്കലായിട്ട് രണ്ടായിട്ടങ്ങ് സ്പ്ലിറ്റ് ചെയ്യും. ഇതാ പറഞ്ഞ മോദിയുടെ election ഗെയിമും ബി ജെ പിയുടെ നാഷണൽ election കമ്മിറ്റിയുടെ ഗെയിം അൺപ്രഡിക്റ്റബിളാണ്. അവരെവിടെ ചെന്ന് നിൽ നിൽക്കുമെന്നും pinrayi വിജയനും കൂട്ടറിനൊന്നും പ്രഡിക്ഷൻ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് പല സ്റ്റേറ്റുകളിൽ ഇത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിലൊക്കെ അവർ അച്ചീവ്ഡാണ്. അപ്പോൾ കേരളത്തിൽ അവർ തുടങ്ങാൻ പോവുകയാണ്. ആ തുടക്കത്തിൻ്റെ ഭാഗമാണ് തൃശ്ശൂരിൽ കണ്ടത്. ആ ഒരു ആവേശം സ്ത്രീകളിലുണ്ടായത് കേരളത്തിൽ എല്ലായിടത്തും കയറി ചെല്ലും. അതിൻ്റെ തെളിവാണ് നേരിട്ട് വിസിബിളായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സി പി എമ്മിന് ഭയമായി. ആ ഭയം അത് അവർക്കെതിരായിട്ട് വോട്ട് ചേഞ്ച് ആയിക്കഴിഞ്ഞാൽ സി പി എം എന്ന പൊളിറ്റിക്കൽ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിയാറ് കഴിയുന്നതോടുകൂടി കേരളത്തിൽ നിന്ന് ഏകദേശം ഇപ്പോഴത്തെ അതിൻ്റെ പകുതിയോളം അങ്ങ് ചുരുങ്ങിപ്പോവും. ഉറപ്പായിട്ടും കേരളത്തിലൊരു രാഷ്ട്രീയ മാറ്റം ആവശ്യമാണ്. അത് ബി ജെ പി ആണെങ്കിൽ ആര് കോ ഇപ്പോൾ congress എന്ന് പറഞ്ഞ പാർട്ടി എനിക്ക് പ്രതീക്ഷയില്ല. ഇപ്പം ആര് വന്നാലും കേരളത്തിൻ്റെ അരക്ഷിതാവസ്ഥയും പൊളിറ്റിക്സും അതിനൊരു അറുതി വേണം. അത് മാറിയേ മതിയാകൂ. narada ടോക്സ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ യൂട്യൂബ് ലിങ്കിൽ ലിങ്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കിട്ടുന്നതാണ്. ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. Thank you.